നേരം വിളിക്കുന്നവരെ കുന്തമായിട്ട് നടക്കുന്നത് നീ കൊച്ചു അവരെ കാത്തിരുന്നു എന്നു ഞാൻ പറഞ്ഞായിരുന്നല്ലോ വരൂല്ലേ പറഞ്ഞേ അമ്മ എല്ലാ വർഷവും അപ്പൊ ഞാൻ ചെയ്തോ ഇല്ല എന്നിട്ട് പോസ്റ്റർ ഒട്ടിച്ച് കഴിഞ്ഞോ അമ്മച്ചി നോക്കി പ്രാവശ്യം ആള് മക്കളിരിഞ്ഞി എടുത്തോണ്ടെ പോയിട്ടേ ആണോ ഒരു കുറ്റി കൂടെ ഇറങ്ങാ പതിവ് ശീലങ്ങളൊക്കെ മാറും അതും ഇന്നലെ നമ്മുടെ പള്ളിയുടെ ധ്യാനത്തിന് പോസ്റ്റർ ഒട്ടിക്കാൻ പോയി വരുന്നു ആ ശരിടാൻ ഇന്നും പോകുന്നുണ്ടോ പിന്നെ അമ്മ രാവിലെ ആരക്കായ്മത്തേക്ക് ഇറങ്ങുക എനിക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ കൃഷി ഓഫീസർ മോഹൻ സാറിനെ പോയി ഒന്ന് കാണണം അതാ ഞാനിങ്ങുവന്നെ ഇനി വൈകുന്നേരം പോയാൽ മതി അപ്പൊ ഇന്നും ഉണ്ടാവില്ല അല്ലേ ഈ ബേസിൽ രാത്രി തണുപ്പഴിച്ച ശ്വാസം മുട്ടലൊരുന്ന് പിന്നെ പൗല സാറിൻ്റെ കുഞ്ഞു കുഞ്ഞിപ്പിള്ളേരാ അവരോടൊക്കെ ഇങ്ങനെ നമ്മൾ രാത്രി നിൽക്കാൻ പറഞ്ഞേ പോയേക്കാം ഇവിടെ അപ്പം കൊതുക്ക ഇച്ചാന കാര്യം ചോദിക്കട്ടെ ഏഹ് ഇച്ചാൻ ഓക്കെ ആണോ എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട് എന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നോട് പറയണേന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം നമുക്ക് വൈകുന്നേരം കണ്ടാൽ മതിയോ എനിക്ക് നമ്മുടെ കൃഷി ഓഫീസറെ അത്യാവശ്യമുള്ള കേസാ വൈകിട്ട് കാണാം എന്നാടാ എന്നാണ സ്ലീവാച്ചു കളിക്കിറങ്ങാ ഞാൻ ഏഹ് വന്ന പൂട്ടി ഞാൻ ശ്രദ്ധിക്കാം എന്നാ പറ്റിയേ എന്തോ ഒരു തെളിച്ച കുറവുണ്ട് ടയേഡാ ടയേർഡ് കല്യാണം കഴിഞ്ഞ പിന്നെ അവൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നേരമില്ല കുറച്ച് നാളത്തേക്ക് ഇങ്ങനെയൊക്കെ തന്നെ ആവേ എന്റെ കല്യാണം കഴിഞ്ഞപ്പോ ഞാൻ രണ്ട് മാസം മാസമാ കടക്ക് അവധി കൊടുത്ത് വീട്ടിലിരുന്ന് ആദ്യം നീ നിന്റെ വലിയ നിർത്തണം രാവിലെ രണ്ട് മണിക്കൂർ എക്സസൈസ് ചെയ്യണം നീ ചുമ പയറ് പോലെ നിൽക്കും ഒന്നാമത്തെ കാര്യം നീ വലിയൊരു മണ്ടത്തിനെ കാണിച്ചു ഒരിക്കലും ടൗണിൽ പോയി പെണ്ണ് കെട്ടിട അവിടേക്ക് ഒന്നും രണ്ടും പ്രേമിക്കാത്ത പെണ്ണുങ്ങൾ ഇല്ലട എവിടെ ആയാലും ഈ പെണ്ണുങ്ങൾ പ്രേമിക്കുന്ന ഈ തലകർച്ചവന്മാരെ ആയിരിക്കേ മനസ്സിലായാലോ ഈ തലദേശവന്മാരെക്കാളും മിടുക്കന്മാരാണ് നമ്മളെന്ന് കാണിക്കണം ഈ പെൺ പിള്ളേരുടെ നമ്മൾ നമ്മുടെ കരുത്ത് കാണിക്കണം അല്ലെങ്കിൽ നമുക്കൊരു വിലയുണ്ടാവില്ല നിറൊന്നും കാണാണ്ടോ എന്റെ ചീരകൃതി അതിനകത്തുണ്ട് നമ്മൾ കൂട്ടായിരുന്നു പോയിട്ട് എന്നാ ഓ അതൊരു നൂറ് നൂലാമോ അവൻ ആളാകെ മാറിപ്പോയില്ലേ അമ്മച്ചി എന്നാലും അവൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ എനിക്കിനി ചത്താലും വേണ്ടിയില്ല എന്നോടൊന്നും നേരത്തെ പറയണ്ട തോന്നി രാവിലെ പറഞ്ഞില്ലായിരുന്നു അതൊന്നുമില്ല ഞാൻ അവരില്ലെന്ന് വന്നില്ലേ ഇനിയോട് പോകുന്നില്ല പറഞ്ഞു തീരട്ടെ എന്നെ പറ്റി വേറെന്തേലും തോന്നിയായിരുന്നോ എന്താ കന്ന് ചോയിച്ച എനിക്കു തോന്നിയായിരിക്കും ഞാൻ വിളിച്ചെ വിളിച്ചായിരുന്നു അല്ലെ തന്നെ അനേച്ചിരും സ്പെഷ്യലാ നാടന എന്താ കുഞ്ഞലെ പപ്പള എന്റെ പൊന്നളിയെ എന്തിനാ തീർത്ത് പിടിക്കുന്നത് എടുത്ത് കഴിച്ചു പിള്ളേരെ കഴിച്ചായിരുന്നോ അവരൊക്കെ നേരത്തെ കഴിച്ചും കഴിക്കളിയാസിയേ നീ ചാറും കൂട്ടി കുറച്ച് കഷ്ടം കഴിഞ്ഞെടുത്തേ ചേച്ചി കുറച്ച് വെള്ളം കൊടുക്കേ വെള്ളമില്ല ഇരിക്കണേ അവരങ്ങ് കിടന്നായിരുന്നോ ടി വി കണ്ടോണ്ടിരിക്കൊന്നുറക്കൂലേ നാളെ ധ്യാനത്തിന് പോകണ്ടേ പിന്നെ പോവണ്ടേ കമറ്റിയിൽ കൂടെ ഉള്ളേ ക്രിക്കറ്റല്ലേ ഞാൻ ശ്രദ്ധിച്ചില്ല ഞാനൊന്ന് നോക്കിച്ചോരട്ടെ ಅಡಿಯಾ ಯೆಸ್ ಎಂಡ್ ಪೊನ್ನಿ चाचा ಕ್ರಿಕೆಟ್ಗಳು ಬೇಕಿ चाचा ಮದ ಮದ ಬೇಕಡ ದೊರಂಗೇ ಹ್ಮ್ ಸೇ ಚಾಚರೊಂದು ಇಷ್ಟೊಳ್ಳರಕ್ಕೆ ಬೇಕಡ ದೊರಂಗುವೇ Good night. Mm -hmm.

ഞാൻ അടുക്കളയുടെ വാഹന അടച്ചിട്ടുണ്ടെന്ന് നോക്കിയിട്ട് വരെ പെല്ലോ ഗ്രേ നമ്മൾ നമ്മുടെ കരിതുണ്ട് അല്ലേ നമുക്ക് ഒരു വെയിറ്റ് ഉണ്ടോ നമ്മൾ

അമ്മച്ചി റിൻസിക്ക് നേരത്തെ നെഞ്ചിലുനന്തോ പറഞ്ഞിരുന്നു ഇപ്പൊ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല

എന്നാ സ്ലീവാച്ച രാവിലെ തന്നെ സ്ലീവാച്ചൻ എവിടെയാണെന്ന് ചോദിച്ചു രാവിലെ അമ്മച്ചി രണ്ടു മൂന്ന് വട്ടം വിളിച്ചായിരുന്നു കേട്ടോ പറഞ്ഞേ ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു ഞാനും ഒന്ന് രണ്ടു വട്ടം സ്ലീവാച്ചൻ രാവിലെ വിളിച്ചായിരുന്നു ഓ ഇന്നല്ലേ ധ്യാനം തുടങ്ങുന്നേ മുങ്ങി നടക്കുവാണല്ലേ എത്ര രൂപയാ എന്നെ ഞാൻ ചോദിച്ചതന്നേ സ്ലീവാച്ചോളൂ ഞാനും കുറച്ച് ടൈറ്റാ സ്ലീവാച്ച

അത്രയ്ക്ക് പ്രശ്നം തോന്നില്ല സാറേ ആ പയ്യൻ്റെ മുഴുവൻ കുടുംബക്കാർ ഇവിടെയുണ്ട് ആ റോസമ്മ ഡോക്ടറുടെ പേര് സാറൊന്ന് നേരിട്ട് വിളിക്കണം അത്രേ ഉള്ളൂ ആ ശരി താങ്ക് യു സാർ